പ്ലാസ്റ്റിക് മാലിന്യമാണ് വന്യജീവി സങ്കേതത്തിന് ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുന്നതെന്ന് വനം വകുപ്പ് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ വി ഗോപിനാഥിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് നീക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. കാലതാമസം വരുത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകളും വ്യതിയാനങ്ങളും റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തിയിരിക്കുന്നു. വനം വകുപ്പിലെ നാല് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘം നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. സ്വാമി അയ്യപ്പൻ റോഡിന്റെ തുടക്കം മുതൽ മരക്കൂട്ടം വരെ പാതയുടെ ഇരുഭാഗത്തും പ്ലാസ്റ്റിക് കുപ്പികളും കടലാസും കുന്നുകൂടിയിരിക്കുന്നു. ഇതിനുശേഷം സന്നിധാനം അടക്കമുള്ള സ്ഥലങ്ങളിലും മാലിന്യമുണ്ട്. ഇത് അടിയന്തരമായി നീക്കണം. ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിനുള്ള ഉന്നതാധികാര സമിതിയുടെ പ്രവർത്തനത്തെ വനംവകുപ്പ് നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഉന്നതാധികാര സമിതിയുടെ അജണ്ട not പരിശോധിച്ചാൽ എല്ലാം മാസ്റ്റർ പ്ലാനിൽ പറയും പ്രകാരമാണ് എന്ന തോന്നലുണ്ടാവും. എന്നാൽ നടപ്പാക്കുന്ന പദ്ധതികൾ സംബന്ധിച്ച സ്കെച്ചുകളോ പ്ലാനുകളോ സമിതിക്ക് മുന്നിൽ വരാറില്ല. ഇവ നടപ്പാക്കുമ്പോൾ അതിനാൽ തന്നെ വന്യജീവി സങ്കേതത്തിന് ഭീഷണിയായ വൻ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. അപ്പാച്ചിമേട്, ചരൽമേട്, മടുക്ക, ഉരൽക്കുഴി എന്നിവിടങ്ങൾ മൃഗങ്ങളുടെ സഞ്ചാരപഥമാണ്. ഇവിടങ്ങളിലും ചന്ദ്രാനന്ദൻ റോഡിലും വരുത്തിയിട്ടുള്ള കുത്തൻ കയറ്റിറക്കങ്ങൾ മൃഗങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെയുള്ള വേലിയും പരമ്പരാഗത പാതയിലെ കൈപ്പിടിയും നടപ്പന്തലും അടക്കമുള്ള സ്ഥിരം നിർമ്മാണങ്ങൾ ആനകളുടെ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഓരോ തീർത്ഥാടന കാലം കഴിയുമ്പോഴും ഇതെല്ലാം മാറ്റണം. ഭക്തർക്ക് പിടിച്ചു കയറാൻ സ്ഥാപിച്ച ഇരുമ്പ് പിടികൾ ഉടനെ നീക്കണം. ഇതുപോലെ മാസ്റ്റർ പ്ലാനിൽ പറഞ്ഞിട്ടില്ലാത്ത സ്ഥലത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളും പൊളിച്ചു മാറ്റണമെന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. വനസംരക്ഷണത്തിന് വിഘാതമായ നടപടികൾ പലതവണ ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് വനംവകുപ്പ് കുറ്റപ്പെടുത്തുന്നു. അയ്യപ്പന്റെ കാനനവാസൻ എന്ന പേര് സംരക്ഷിക്കണമെന്നാണ് വനംവകുപ്പിന്റെ ആവശ്യം. കൊടും വരൾച്ചയും പരിസ്ഥിതി നാശവും ചർച്ചാ വിഷയമായിരിക്കുന്ന വേളയിലാണ് പരിസ്ഥിതിയുടെ പേരിൽ രണ്ട് സർക്കാർ വകുപ്പുകൾ കൊമ്പുകോർക്കുന്നത്. V S Shyamlal, Thiruvananthapuram, Indiavision.